ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭ്ഭായ് പട്ടേലിനെ അനുസ്മരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സർദാർ പട്ടേലിനെ ഇതിഹാസമാക്കി നിലനിർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. സ്വാതന്ത്ര്യദിനവും റിപ്പബ്ലിക് ദിനവും പോലെ ശ്രേഷ്ഠമാണ് ഇന്നേ ദിവസവും. ഏക ഭാരതം ശ്രേഷ്ഠ ഭാരതം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഥമ ലക്ഷ്യം. കോൺഗ്രസിനെയും നെഹ്റുവിനെയും പ്രധാനമന്ത്രി വിമർശിച്ചു. പട്ടേലിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സ്മരണകൾ കോൺഗ്രസ് നിലനിർത്തിയില്ല. അദ്ദേഹത്തിന്റെ ആശയങ്ങളിൽ നിന്ന് മുൻ ഭരണകൂടങ്ങൾ വ്യതിചലിച്ചത് രാഷ്ട്രസുരക്ഷയെ പോലും ബാധിച്ചു. ജമ്മുകശ്മീരിനെ ഒന്നിപ്പിച്ചത് സർദാർ പട്ടേലാണ്. എന്നാൽ നെഹ്റു എതിർത്തുവെന്നും നെഹ്റുവിന്റെ തെറ്റായ നയങ്ങൾ കശ്മീരിൽ ഭീകരതയ്ക്ക് വഴിവെച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, സർദാർ വല്ലഭ്ഭായ് പട്ടേലിനെ അനുസ്മരിക്കുന്നതിനൊപ്പം തന്നെ കോൺഗ്രസിനെ കടന്നാക്രമിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രി. പറയൂ ശ്രീകാന്ത്.
ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ, ഇന്ത്യയെ ആധുനിക ഭാരതത്തെ ഒരുമിപ്പിച്ച് നിർത്തിയ, സംയോജിപ്പിച്ച ഉരുക്ക് മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേൽ 150-ാം ജന്മവാർഷികം സമുചിതം ആഘോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ രാജ്യം. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. അദ്ദേഹത്തെ അനുസ്മരിച്ച സർദാർ പട്ടേലിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സ്മരണകൾ നിലനിർത്താൻ ശാശ്വതമായ നടപടികൾ സ്വീകരിച്ചില്ല എന്ന കാര്യം അദ്ദേഹം ഇന്ന് ഓർമ്മിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സ്മരണകളിൽ നിന്നും മുൻ ഭരണകൂടങ്ങൾ മാറി നിന്നത് രാജ്യത്തിന്റെ സുരക്ഷയെ പോലും ബാധിച്ചു എന്ന് പറയുകയും ചെയ്തു. മറ്റു നാട്ടുരാജ്യങ്ങളെ ഒന്നിപ്പിച്ചതുപോലെ കശ്മീരിനെ ഒന്നിപ്പിക്കാൻ സർദാർ പട്ടേൽ ആഗ്രഹിച്ചിരുന്നു എന്നും എന്നാൽ നെഹ്റു അതിനെ എതിർത്തു എന്നും പ്രധാനമന്ത്രി ഇന്ന് പറയുകയുണ്ടായി. കോൺഗ്രസിന്റെ തെറ്റായ നയം കശ്മീരിലെ ആക്രമണങ്ങൾക്കും ഭീകരതയ്ക്കും വഴി തുറന്നു. പാകിസ്ഥാൻ അവിടെ ഭീകരതയ്ക്ക് വഴിവെക്കുകയും ചെയ്തു. പാകിസ്ഥാൻ സ്റ്റേറ്റ് സ്പോൺസേഡ് ഭീകരത നടപ്പാക്കിയിട്ടുണ്ട് അവിടെ. അതേസമയം രാജ്യം ശക്തി പ്രകടനത്തിന് സാക്ഷിയായി എന്നുള്ള കാര്യം അത് 2014-ന് ശേഷമുള്ള സാഹചര്യവും അദ്ദേഹം വിശദീകരിച്ചു. ആർട്ടിക്കിൾ 370 ഇല്ലാതാക്കി. പാകിസ്ഥാൻ ഉൾപ്പെടെ ഇന്ത്യയുടെ ശക്തി എന്തെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ അത് തെളിയിച്ചു. അവർ തിരിച്ചറിഞ്ഞു ഭാരതം അവരുടെ ഇവിടേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭീകരപ്രവർത്തനം ഉണ്ടായാൽ അവരുടെ വീട്ടിൽ കയറി അടിക്കാനുള്ള ശേഷി ഭാരതത്തിനുണ്ടായി എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മുൻപുള്ളതുപോലെ ആയിരിക്കില്ല ഭാരതത്തിന്റെ പ്രതികരണമെന്നും ഇത് ഉരുക്കു മനുഷ്യൻ സർദാർ പട്ടേലിന്റെ ഭാരതമാണെന്നും പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. നക്സലിസവും കമ്മ്യൂണിസ്റ്റ് ഭീകരതയും ഈ രാജ്യത്തിനകത്ത് അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കിയിരുന്നു എന്നും നക്സൽ കേന്ദ്രങ്ങളിൽ രാജ്യത്തിന്റെ സംവിധാനങ്ങൾ പ്രവർത്തിച്ചിരുന്നില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ നക്സൽവാദത്തിനും നക്സൽ ഭീകരവാദത്തിനും അന്ത്യം കുറിക്കുകയാണ് ഇപ്പോൾ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് സർക്കാരുകൾ എങ്ങനെയാണ് ഈ രാജ്യത്ത് സർദാർ പട്ടേലിന്റെ സംഭാവനകൾക്ക് നേരെ കണ്ണടച്ചത് എന്നുള്ള കാര്യവും അദ്ദേഹം അക്കമിട്ട് പറയുകയും ചെയ്തു. രാജ്യത്തിന്റെ വേഗതയും ആഭ്യന്തര സുരക്ഷയും നേരത്തെ വെല്ലുവിളി നേരിട്ടിരുന്ന കാലം ഉണ്ടായിരുന്നു. ഈ പ്രശ്നത്തിൽ കോൺഗ്രസ് സർക്കാരുകൾ കണ്ണടച്ചു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സുഭാഷ് ചന്ദ്രബോസിനെയും ജയപ്രകാശ് നാരായണനെയും ഡോക്ടർ BR അംബേദ്കറെയും ഈ ദിവസം ഓർക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമയം കണ്ടെത്തി. ഇത്തരത്തിലുള്ള മഹാന്മാരായ ചരിത്ര പുരുഷന്മാരെ മറന്നുകൊണ്ടാണ് കോൺഗ്രസ് സർക്കാരുകൾ പ്രവർത്തിച്ചത് എന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്ന് സർദാർ പട്ടേലിന്റെ 150-ാം ജന്മവാർഷികത്തിൽ ഈ മുഴുവൻ സ്വാതന്ത്ര്യ സമര സേനാനികളെയും അവരുടെ സംഭാവനകളെയും ഓർത്തെടുക്കാനും പ്രധാനമന്ത്രി സമയം കണ്ടെത്തി. രാഗി.
ശരി ശ്രീകാന്ത്.